മനുഷ്യ മനസ്സിനെ പൂർണ്ണമായും മരവിപ്പിച്ച ഒരു സംഭവമാണ് ജൂലൈ മുപ്പതിന് വയനാടിലുണ്ടായ വിവരണാതീതമായ പ്രകൃതി ദുരന്തം. ഇപ്പോൾ മൂന്നര മാസം കഴിയുകയാണ് ഈ ദുരന്തമുണ്ടായത് ഉണ്ടായിട്ട്. നാനൂറിൽ പരം ആളുകൾ മരണപ്പെടാനിടവന്ന ഒരു ദുരന്തമാണിത്. ആയിരത്തോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് പുനരധിവാസത്തിൻ്റെ ഒരു പദ്ധതി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ടൗൺഷിപ്പ് മാതൃകയിൽ ഒരു പുതിയ സമൂഹ ഒരു പുതിയ ജീവിത രീതി എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കത്തക്ക നിലയിലുള്ള പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ഫലപ്രദമായി സഹായിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച് ഈ ദുരന്തം നേരിട്ട് മനസ്സിലാക്കുകയുണ്ടായി. ചെറിയ കുട്ടിയെ എടുത്ത് താലോലിക്കുന്ന സംഭവമുണ്ടായി. അതിലൊന്നും തെറ്റില്ല. കേരളത്തിൻ്റെ അനുഭവം വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ, നാടിൻ്റെ ഇന്ത്യയുടെ അനുഭവം വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഒരു പി ആർ ഇവൻ്റാക്കി മാറ്റിയ നിലയാണുള്ളത്. ഇത് ജനങ്ങളിൽ പ്രധാനമന്ത്രി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി സീതാറാം നിർമ്മല സീതാറാം കൊച്ചിയിലൊരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങളെല്ലാം നൽകും എന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. കേരളം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് സഹായം ലഭിക്കുമെന്നാണ്. ഈയിടെയാണ് ദേശീയ ദുരന്തമായിട്ട് ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. ഈ സന്ദർഭത്തിലും ഏത് ലിസ്റ്റിൽപ്പെട്ടതായാലും കേരളത്തിന് അർഹമായ സഹായം ലഭിക്കണം എന്നുള്ളതാണ് കേരളത്തിൻ്റെ നിലപാട്. ഈ പ്രശ്നത്തിൽ വളരെ ജനങ്ങൾക്കൊന്നും സഹിക്കാൻ കഴിയാത്ത നിലയിലുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ സജീവമായ ഇടപെടൽ ഈ പ്രശ്നത്തിൽ ഉണ്ടാക്കുന്നതിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് യോഗം ചേർന്നെടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ പ്രധാനം. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ ഈ ദുരന്ത നിവാരണ സഹായത്തിനുള്ള നിയമപരമായ ചില സംവിധാനങ്ങളുണ്ട്. എസ് ഡി ആർ എഫ് ഇതിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഈ കഴിഞ്ഞ പ്രളയകാലത്ത് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം കോടി രൂപ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം കോടി രൂപ പതിനാല് സംസ്ഥാനങ്ങൾക്കായി കേന്ദ്ര ഗവൺമെൻറ് വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ കേരളത്തിന് കിട്ടിയത് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം കോടി രൂപയാണ്. ഇത് സാധാരണ നിയമപരമായി എസ് ഡി ആർ എഫ് വഴി നൽകുന്ന ഒരു സഹായമാണ്. ഇതിൻ്റെ പുറത്താണ് കേരളത്തിൻ്റെ ഈ വിവരണാതീതമായ ഈ ദുരന്തം വയനാട് വയനാട് ഈ ദുരന്തത്തെക്കുറിച്ച് പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഈ പ്രദേശമാണ് പൂർണ്ണമായും തുടച്ചു നീക്കിപ്പോയത്. അവിടെ ഇപ്പോൾ ജനവാസമില്ല, അവിടെ കെട്ടിടങ്ങളില്ല, കടകളില്ല, വളർത്തുമൃഗങ്ങളില്ല, മനുഷ്യരില്ല, ആകെ സ്മാഷ് ചെയ്തു പോയി. അത്തരമൊരു പ്രദേശത്തെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അവിടെ ഇനിയും കുടുംബങ്ങളെ താമസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ സ്ഥിതിയാണ്. അപ്പം അവിടെ ശേഷിക്കുന്ന കുടുംബങ്ങൾക്ക് മതിയായ സംരക്ഷണം ലഭിക്കണം. അതിനാവശ്യമായ പുനരധിവാസ പദ്ധതിയാണ് കേരള ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്നത്. ഈ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ചിട്ടില്ലെങ്കിലും ഈ പുനരധിവാസം ഉറപ്പുവരുത്തുമെന്ന് കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഈ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിന് കൂടുതൽ ഈ ആവശ്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകത്തക്ക നിലയിൽ, സഹായം ലഭ്യമാകത്തക്ക നിലയിൽ വലിയ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഡിസംബർ മാസം അഞ്ചാം തീയതി കേരളത്തിലുടനീളം വലിയ പ്രതിഷേധ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡിസംബർ അഞ്ചാം തീയതി രാവിലെ പത്തര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയത്താണ് ഈ സമരപരിപാടി. തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുമ്പിലേക്ക് മാർച്ച് നടക്കും.
ഇരുപത്തയ്യായിരം ആളുകൾ പങ്കെടുക്കും എന്നാണ് എൽ ഡി എഫ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് ഓഫീസ് ഉപരോധിക്കും. രാവിലെ ഈ പത്തര മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് ഓഫീസ് ഉപരോധിക്കും. ജില്ലാ കേന്ദ്രങ്ങളിലെ സമരത്തിൽ പതിനായിരം ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിലയിലുള്ള ശക്തമായ പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരായി വലിയ പ്രതിഷേധ സമരം ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്.